IPL 2024 സീസണിൽ ഏറ്റവും മികച്ച ഫോമിലുള്ള ടീമാണ് സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ്. സീസണിൽ ആദ്യ 4 കളികളിലും ജയിച്ച റോയൽസ് 8 പോയിന്റുമായി ലീഗിൽ ഒന്നാം സ്ഥാനത്തുണ്ട്. നിലവിലെ ഫോമിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ രണ്ടാം IPL കിരീടമെന്ന സ്വപ്നം സഫലമാക്കാൻ റോയൽസിനാകുമെന്ന് ക്രിക്കറ്റ് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു കഴിഞ്ഞു. ആദ്യ 4 കളികളിലും ജയിച്ച രാജസ്ഥാന്റെ അഞ്ചാം മത്സരം ബുധനാഴ്ച ഗുജറാത്ത് ടൈറ്റൻസിനെതിരെയാണ്. എന്നാൽ ഈ കളിക്ക് മുമ്പ് രാജസ്ഥാൻ റോയൽസ് ആരാധകരെ നിരാശപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ടീമിന്റെ സീനിയർ താരങ്ങളിൽ ഒരാൾ ഫിറ്റ്നസ് പ്രശ്നങ്ങൾ മൂലം ഗുജറാത്തിനെതിരെ കളിച്ചേക്കില്ല എന്നതാണ് ആരാധകർക്ക് ആശങ്ക സമ്മാനിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിന്റെ ബോളിംഗ് പരിശീലകനായ ഷെയ്ൻ ബോണ്ടാണ് ടീമിന്റെ പ്രധാന കളിക്കാരിൽ ഒരാളുടെ ഫിറ്റ്നസ് പ്രശ്നങ്ങളെക്കുറിച്ച് ഇപ്പോൾ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ളത്. രാജസ്ഥാൻ റോയൽസിന്റെ സീനിയർ പേസ് ബോളറായ സന്ദീപ് ശർമ്മയാണ് ഇപ്പോൾ പരിക്കിന്റെ പിടിയിലുള്ളത്. ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ അടുത്ത കളി അദ്ദേഹം കളിക്കാനുള്ള സാധ്യത കുറവാണെന്ന് RCBക്കെതിരായ കളിക്കിടെ സംസാരിക്കവെയാണ് ഷെയ്ൻ ബോണ്ട് വെളിപ്പെടുത്തിയത്. പരിക്കിനെ തുടർന്ന് രാജസ്ഥാൻ റോയൽസിന്റെ കഴിഞ്ഞ 2 മത്സരങ്ങളും സന്ദീപിന് നഷ്ടമായിരുന്നു. ഗുജറാത്തിനെതിരെയും അദ്ദേഹം സെലക്ഷന് ലഭ്യമല്ലെന്ന സൂചന ലഭിച്ചതോടെ അവസാന കളികളിലെ ടീം ടാക്ടിക്സുമായി ഗുജറാത്തിനെതിരെയും കളിക്കാൻ സഞ്ജുവും ടീമും നിർബന്ധിതരായിട്ടുണ്ട്. ടീമിനെ മികച്ച ഫിറ്റ്നസിൽ നിലനിർത്തുക എന്നത് വലിയ വെല്ലുവിളിയാണെന്നും ഈ സാഹചര്യത്തിലും മികച്ച ബോളിംഗ് ഡെപ്ത് ഉള്ളത് ആശ്വാസമായെന്നും ഷെയ്ൻ ബോണ്ട് ഇതിനോടൊപ്പം വ്യക്തമാക്കിയിട്ടുണ്ട്. സീസണിലെ ആദ്യ 2 കളികളിൽ രാജസ്ഥാൻ ബോളിംഗിലെ പ്രധാനിയായിരുന്നു സന്ദീപ് ശർമ്മ. 2 കളികളിലും ടീമിന്റെ ഡെത്ത് ബോളിംഗ് വിദഗ്ധമായി അദ്ദേഹം കൈകാര്യം ചെയ്തു. ഇതിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരായ ആദ്യ മത്സരത്തിൽ 3 ഓവറിൽ 22 റൺസ് മാത്രമാണ് അദ്ദേഹം വഴങ്ങിയിട്ടുള്ളത്. സന്ദീപ് കളിച്ചിരുന്ന കളികളിൽ മികച്ച 6 ബോളിംഗ് ഓപ്ഷനുകൾ രാജസ്ഥാൻ ഉണ്ടായിരുന്നു. ഇത് ക്യാപ്റ്റൻ സഞ്ജു സാംസണും വലിയ ആത്മവിശ്വാസം നൽകിയിരുന്നു. എന്നാൽ സന്ദീപിന്റെ അഭാവത്തിൽ രാജസ്ഥാനിലെ ബോളിംഗ് ഓപ്ഷനുകൾ 5ആയി കുറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ കളിയിൽ റിയാൻ പരാഗ് ഒരു ഓവർ എറിഞ്ഞെങ്കിലും അടിവാങ്ങി. നിലവിലെ സാഹചര്യത്തിൽ സന്ദീപ് ശർമ്മ തിരിച്ചെത്തുന്നതുവരെ ഇപ്പോഴത്തെ അതേ പ്ലേയിങ് 11 സ്ട്രാറ്റജി തന്നെ രാജസ്ഥാൻ തുടരാനാണ് സാധ്യത. ബോൾട്ട്, ബർഗർ, ആവേശ്, ചഹൽ, അശ്വിൻ എന്നിവരാകും അതുകൊണ്ട് തന്നെ അടുത്ത കളിയിൽ റോയൽസിന്റെ ബോളർമാർ. ലക്നൗ സൂപ്പർ ജയന്റ്സിനെ 20 റൺസിന് തോൽപ്പിച്ചാണ് രാജസ്ഥാൻ റോയൽസ് ഈ സീസണ് തുടക്കമിട്ടത്. രണ്ടാമത്തെ കളിയിൽ ഡൽഹി ക്യാപിറ്റൽസിനെ 12 റൺസിന് വീഴ്ത്തിയ സഞ്ജുപട മുംബൈ ഇന്ത്യൻസിനെതിരായ മൂന്നാം കളിയിൽ 6 വിക്കറ്റ് ജയമാണ് സ്വന്തമാക്കിയത്. RCBക്കെതിരെ റോയൽസ് നേടിയത് ഈ സീസണിലെ 4ാം ജയമായിരുന്നു. ടീം ജയിച്ചതിനോടൊപ്പം സെഞ്ചുറിയോടെ ജോസ് ബട്ട്ലർ ഫോമിലെത്തിയതും ആരാധകരെ തൃപ്തിപ്പെടുത്തിയിരുന്നു. ഈ മത്സരത്തിന് ഇറങ്ങും മുമ്പ് സീസണിൽ 11, 11, 13 എന്നിങ്ങനെയായിരുന്നു ബട്ട്ലറിന്റെ സ്കോറുകൾ. RCBക്കെതിരായ കളിയുടെ തുടക്കത്തിലും ബട്ട്ലർ ബാറ്റിംഗിൽ പതറിയിരുന്നു. എന്നാൽ പതിയെ ഫോമിലേക്ക് എത്തിയതോടെ താരം അഴിഞ്ഞാടി. അവസാന ഓവറിലെ ആദ്യ പന്തിൽ സിക്സർ പറത്തി IPLലെ തന്റെ 6ാമത് സെഞ്ചുറിയും ടീമിന്റെ വിജയവും ബട്ട്ലർ കുറിക്കുകയായിരുന്നു. നാളെ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെയാണ് രാജസ്ഥാൻ റോയൽസിന്റെ അഞ്ചാം മത്സരം. രാജസ്ഥാന്റെ ഹോം ഗ്രൗണ്ടായ ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിലാണ് ഈ പോരാട്ടം. പോയിന്റ് പട്ടികയിൽ ഒന്നാമതാണ് സഞ്ജുവും സംഘവുമെങ്കിൽ 5 കളികളിൽ നിന്ന് 4 പോയിന്റുമായി ഏഴാമതാണ് ഗില്ലിന്റെ ഗുജറാത്ത്.